യാതൊരുവിധ ലാഭേച്ഛയുമില്ലാതെ എഴുപത്തഞ്ച് വർഷം മുമ്പ് ഇങ്ങനെ ഒന്ന് ആലോചിച്ച് സ്കൂൾ ആരംഭിച്ചുവെങ്കിൽ ആ മനസ്സ് നമിച്ചേ പറ്റൂ. ആ മനവിദ്യാലയങ്ങളും സഭ നേതൃത്വം നൽകി സ്ഥാപിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് സഭയുടെ ഈ കോൺട്രിബ്യൂഷൻസ് വിസ്മരിച്ചുകൊണ്ട് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം ഒരാൾക്കും എഴുതി പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ രംഗത്ത് ഇന്ന് കാണുന്ന എല്ലാ വളർച്ചയും ഉയർച്ചയും അതിനടിത്തറ പാകിയത് സഭ തന്നെയാണ്. അതിവിടെ അതുകൊണ്ട് സഭയുടെ സമഗ്ര സംഭാവനകളെ മാനിച്ചുകൊണ്ട് മാത്രമാണ് എല്ലാ കാലത്തും ഞാൻ സംസാരിക്കാറുള്ളത്. ഇന്നിപ്പോ കേരളത്തിലെ വിദ്യാഭ്യാസ മണ്ഡലത്തിന്റെ അപജയത്തെക്കുറിച്ച് ചർച്ച നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഫാദർ ജോസഫ് വർഗീസ് അച്ഛനാണ്. വിദ്യാഭ്യാസ മേഖലയിൽ അച്ഛൻ ഏറെ താല്പര്യം.
എല്ലാവരും ഈ സെവന്റി ഫിഫ്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിക്കൊണ്ട്, ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമായിക്കൊണ്ട് എത്തിയിട്ടുണ്ട്. ഈ നാട് മുഴുവൻ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഈ നാട് മുഴുവനുണ്ടോ? മുഴുവനുണ്ടോ? എന്നിട്ട് എനിക്ക് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ഈ നാട് മുഴുവനുണ്ടോ? Alright, alright, alright. അപ്പൊ എന്തായാലും നമ്മളങ്ങ് തുടങ്ങാണ്. കുറേ അധികം പാട്ടുകാർ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മളുടെ പ്രിയപ്പെട്ട അരവിന്ദും അതുപോലെ തന്നെ അനുശ്രീയും ഒക്കെ ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ഗംഭീരമായിട്ടുള്ള ഈവനിങ് ആക്കി മാറ്റേണ്ടതായിട്ടുണ്ട് ഇന്നത്തെ ദിവസം. So guys, are you ready? നിങ്ങൾ റെഡി ആണെങ്കിൽ ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് ഒരു കൈഡി ഈ സൈഡ് മുതൽ ഈ സൈഡ് വരെ എല്ലാവരും ചേർന്നുകൊണ്ട്. Thank you so much everybody for the wonderful support. അപ്പൊ നമ്മൾ ആദ്യത്തെ മനോഹരമായിട്ടുള്ള ഗാനത്തിലേക്ക് പോവാണ്. കേരളത്തെ വർണ്ണിച്ചുകൊണ്ട് മലയാള സിനിമയിലുള്ള എക്കാലത്തെയും മികച്ച ഒരു പാട്ടുമായിട്ട് വേദിയിലേക്ക് ഏറെ സ്നേഹപൂർവ്വം I would like to welcome, ഒരുപാട് വേദികളിലൂടെ വ്യത്യസ്തമാർന്ന ആലാപന രീതി കൊണ്ട് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട കലാകാരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. I would like to welcome Mister Gautam Bhaskar on stage. ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക്
Hello. One, two, three.
So എനിക്കറിയാം ഇത്രയും അധികം ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് പാട്ടുകാരുടെ പാട്ട് കേൾക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ കാണാനായിട്ടാണ് ഉറപ്പായിട്ടും. ആണോ? ആണോ? ആരൊക്കെയാണ് നമ്മുടെ സ്റ്റേജിൽ വരാൻ പോകുന്നതെന്ന്? കുട്ടികളാകുമ്പോ ഇതാണ്, നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യുന്നത്. So thank you so much everybody. അപ്പൊ നിങ്ങളുടെ അനുവാദത്തോടു കൂടി നമുക്കറിയാം സ്റ്റാർ സിംഗർ സീസൺ നയൻ ഈ ഒരു പ്രോഗ്രാം ലോക മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുള്ള കുറേ അധികം പാട്ടുകാരെ സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഷോ ആയിരുന്നു. സോ നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട അരവിന്ദിനെയും അനുശ്രീയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്ന ഒരു ഗംഭീര കൈയടി കൊടുത്തു. Please, please put your hands together and welcome the title winner, Aravind and runner-up Anusree on stage. Warm welcome to Kannoth Thamarassery. സുഖമായിട്ടിരിക്കുന്നു, കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് നിൽക്കാം. സുഖമായിട്ടിരിക്കുന്ന രണ്ടുപേരും നമ്മുടെ സ്റ്റാർ സിംഗർ കഴിഞ്ഞ് അങ്ങ് പോയതാണ്.
സുഖം.
ആ ഷോ കഴിയുമ്പോ, ആ ഷോ തീർന്നപ്പോ മലയാളികൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചില അമ്മമാരൊക്കെ കരച്ചിലാണ്, പിറ്റേ ദിവസം മുതൽ ഇത് കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ അങ്ങനെ കുറേ അമ്മമാരുണ്ടോ നമ്മുടെ കൂട്ടത്തില്? ഇവർക്ക് വേണ്ടി ഇവിടെ ഫാൻസ് ഉണ്ടോ? അരവിന്ദ് ഫാൻസ് ഉണ്ടോ? അനുശ്രീക്ക് Fans ഉണ്ടോ?
Thank you.
അപ്പോ നമ്മുടെ ഞെട്ടിക്കാനായിട്ടുള്ള പെർഫോമൻസുമായിട്ടാണ് രണ്ടുപേരും വന്നിട്ടുള്ളത്. സംസാരിച്ചോളൂ, പാട്ട് കേൾക്കണം. Hope you will enjoy. Enjoy.
Hello, ആദ്യം തന്നെ എല്ലാവർക്കും ആ, ഒരു വലിയ നമസ്കാരം. ഒരു നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. യെസ്, അപ്പൊ ആദ്യം തന്നെ ആ, ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാവരും നേരിട്ട് കാണാൻ പറ്റിയതിലും നിങ്ങളുടെ മുമ്പിൽ നിന്ന് വന്ന് നേരിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നതിലും ഒരുപാട് സന്തോഷം. Thank you, thank you Mata ടെലിഷേട്ടാ, ഞങ്ങളെ ഇന്നിങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിന് ഒരുപാട് സന്തോഷം. സെന്റ് ആന്റണി സ്കൂളിന്റെ അവരുടെ എഴുപത്തഞ്ചാം പ്ലാറ്റിനം ജൂബിലി വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ ഇന്ന് തന്നെ ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞതിൽ ഒരു വലിയ സന്തോഷം അല്ലേ?
പരവിന്ദേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെയൊക്കെ ഇങ്ങനെ വന്ന് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ സ്നേഹവും സപ്പോർട്ടുമാണ് ഞങ്ങളുടെയൊക്കെ വിജയം എന്ന് പറയുന്നത്. അപ്പം അത് ഇന്നും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഫ്രണ്ടിൽ തന്നെ. ഓൾറൈറ്റ്, അപ്പോ ഗംഭീരമായിട്ടൊരു തുടക്കമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു പാട്ട് അതിഗംഭീരമായിട്ട് നമുക്ക് വേണ്ടി പാടിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഫുൾ ഓൺ ആയിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കുക. വീണ്ടും നമ്മൾ അടുത്ത ഒരു റോക്കിംഗ് സ്റ്റാറിനെ തന്നെയാണ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് വേദികളിലൂടെ കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഒരുപാട് നിരവധി വേദികളിലൂടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കൊണ്ട് നമ്മൾ ഞെട്ടിക്കുന്ന ഏറ്റവും പ്രിയ ദേവപ്രിയ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. Let me invite Devapriya on stage. ഒരു ഗംഭീര കൈയ്യടി കൊടുത്തോണ്ട് തന്നെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം അടുത്ത ഒരു റോക്കിംഗ് സ്റ്റാറിന് വേണ്ടി. നമുക്ക് എല്ലാവർക്കും ചേർന്ന്.
അപ്പൊ നമുക്കൊന്ന് അടിച്ചു പൊളിച്ചാലോ? മക്കളൊക്കെ ഫുൾ ഓണാണ്. പക്ഷെ എല്ലാവരും ഇത്രയും ആൾക്കാർ.
അതിന്റെ ആ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ചേർന്നൊന്ന് പറയാമോ? അടിച്ചു പൊളിച്ചാലോ?
കുട്ടികൾ ഭയങ്കര അടിപൊളിയാണ്, പറയാതിരിക്കാൻ വയ്യ. ഒരു രക്ഷയില്ല, നിങ്ങൾ ഒരേ പൊളിയാണ്. ബട്ട് ഈ രണ്ട് സൈഡുകാര് ഭയങ്കര മൗനമാണല്ലോ. kannoth താമരശ്ശേരിക്കാരുടെ ഒരു ശബ്ദം കേൾപ്പിക്കോ? ചെറിയൊരു ശബ്ദം, കുറച്ചുകൂടെ ഉറക്കെ, കുറച്ചുകൂടെ ഉറക്കെ. Thank you everybody. എല്ലാവർക്കും കുറച്ചൊരു എനർജി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒച്ചയിടാൻ വേണ്ടി പറഞ്ഞാണ്. ഓൾ റൈറ്റ്, അപ്പോൾ ഇനി ഒരു റോക്കിംഗ് സ്റ്റാറിനെ തന്നെയാണ് ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത് അടുത്ത റോക്കിംഗ് സോങ്ങിന് വേണ്ടി. So let me invite Mister Biju Krishna on stage. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന അടുത്ത ഗംഭീര സോങ്ങിന് വേണ്ടി. You will definitely enjoy this song.
Hello, ഒരു ലൂസ് പാന്റൊക്കെ ഇട്ട് വന്നിട്ട് ഒരാളോട് ഇത്രയേ ഉള്ളൂ ഒച്ചയും കയ്യടിയൊക്കെ. ഒന്ന് കൂടിക്കൂടെ? റെഡിയല്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ?
കൂടി സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ്. ഈ അരവിന്ദിന്റെ ചില പാട്ടുകളൊക്കെ നമ്മൾ ടി വിയിൽ കാണുന്ന സമയത്ത് ഇങ്ങനെ തരിച്ചിരിക്കാറുണ്ട്. ഞാൻ അങ്ങനെ തരിച്ചിരുന്നിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ നിങ്ങളുള്ളതുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാര് ഉണ്ടോ? ഓക്കെ, അപ്പൊ ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി അരവിന്ദിന്റെ സെക്കൻഡ് എൻട്രിയിലേക്ക് പോവാണ്. ഒരു അമേസിംഗ് സോങ്ങുമായിട്ടാണ് അരവിന്ദ് വരാൻ പോകുന്നത്. എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു ഗംഭീര പെർഫോമൻസുമായിട്ട്. Hope you like this.
Thank you.
ഇവിടെ വരെ എത്തിയോ? ഡാൻസ് ചെയ്ത് ഇവിടെ സ്റ്റേജിൽ കയറുമോ ഇനിയിപ്പം? ഓക്കെ, നമ്മുടെ പിള്ളേരൊക്കെ ഫുൾ ഓൺ ആണ് കേട്ടോ. അതന്നെയാണ് വലിയ സന്തോഷം. അവരിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുക. എല്ലാത്തിനും അപ്പുറത്തേക്ക് എൻഡ് ഓഫ് the day അവരുടെ വലിയ സന്തോഷം. ഓൾറൈറ്റ്, അപ്പൊ അരവിന്ദ് ഇപ്പൊ പാടി. അപ്പൊ ഉടനെ തന്നെ നമ്മൾ അനുശ്രീയുടെ ഒരു പാട്ടിലേക്ക് കൂടി പോകേണ്ടതായിട്ടുണ്ട്. വ്യത്യസ്തമാർന്ന ആലാപന രീതി കൊണ്ട്, ശ്രുതി മധുരമുള്ള ശബ്ദം കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സ് കീഴടക്കിയിട്ടുള്ള ഒരു സിംഗറാണ് സ്റ്റാർ സിംഗർ സീസൺ നയനിലെ നമ്മുടെ സ്വന്തം അനുശ്രീ. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് അനുശ്രീയുടെ സെക്കൻഡ് കൈ പൊക്കാവോ? എനിക്കത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പഠിച്ചിട്ടുള്ള ആൾക്കാരൊന്ന് കൈ പൊക്കിക്കേ. എന്റെ പൊന്നെ, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാർ ഇവിടെ ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. കുറേ നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുള്ള സ്കൂളാവും, കുറെ നല്ല പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സ്കൂളാവും. അങ്ങനെ കുറെ കുറെ ആൾക്കാരുടെ മുഖത്ത് പുഞ്ചിരിയൊക്കെ വിടരുന്നുണ്ട്. അങ്ങനെ ഒരുപാടധികം ഓർമ്മകള് നമ്മുടെ ലൈഫിൽ തന്നെ, എല്ലാവരുടെയും ലൈഫിലെ ഒരു സുവർണ കാലഘട്ടമാണ് നമ്മുടെ സ്കൂൾ ലൈഫ് എന്ന് പറയുന്നത് അല്ലെ? അപ്പോ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും മിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്കൂൾ ലൈഫ് തന്നെയാണ്. എനിവേസ്, ഒരുപാട് സന്തോഷം. ഇനി നമ്മൾ വീണ്ടും ഒരു എനർജറ്റിക് ആയിട്ടുള്ള സോങ്ങിലേക്കാണ് പോകുന്നത്. റഹ്മാൻ സാറിന്റെ ഫാൻസ് ഉണ്ടോ? റഹ്മാൻ സാറിന്റെ പാട്ടുകൾക്ക് ഫാൻസ് ഉണ്ടോ? Alright, so let me invite Mister Atmaj Krishna on stage. ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് ഒരു അസാധ്യ സിംഗറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത റഹ്മാൻ സാറിന്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർഫോമൻസിന് വേണ്ടി അടിച്ചു പൊളിക്കാം, തകർക്കാം. യെസ്.